ഈ ബ്ലോക്കിന്റെ ഇടയിൽ കൂടെ ഈ footpath ഇലൂടെ ചീറിപ്പായാണ് ഈ ബൈക്കുകാർ. എന്നോടാ മാറാൻ പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു എങ്ങോട്ടാ മാറേണ്ടത്, റോഡിലേക്കാണോ? നിങ്ങൾക്ക് ലൈസൻസ് തരുന്നത് footpath ഇൽ ഓടിക്കാനാണോ? ഫോട്ടോ എടുക്കാൻ വേണ്ടി എന്റെ ക്യാമറ ഇപ്പോഴല്ല, എത്രയോ കാലമായി ഞാൻ പ്രതികരിക്കുന്നതാണ്. എത്ര ഇത് ഇന്നലെ മന്നാന്നും അല്ല, ഞാൻ ഒരു വർഷം മുമ്പ് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു അസിസ്റ്റന്റ് ട്രാഫിക് കമ്മീഷണർ നോർത്തിന്. മാലൂർ കുന്നിന്റെ ആ കുന്നുമ്മൽ കയറിപ്പോയി ഞാൻ ആ ഓഫീസിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഫൈൻ ഈടാക്കുക, അവരെ ക്ലാസ്സിൽ കണ്ടക്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ഞാനിത് ആദ്യം പ്രതികരിക്കുന്നതാണ്. അത് ഒരു കൊല്ലം മുമ്പാണ് ഞാൻ പരാതി കൊടുത്തത്. അതിന് മുമ്പ് ഞാൻ പ്രതികരിച്ചിട്ടുണ്ട്. ഞാൻ ഈ റോഡിലേക്ക് ഇറങ്ങിയാൽ അപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ ഞാൻ പ്രതികരിക്കാറുണ്ട്. എൻ്റെ നേരെയല്ല, ഇവർ ഹോണടിച്ചൊക്കെ ആളോട് മാറാൻ പറയുമ്പോഴൊക്കെ ഞാൻ പ്രതികരിച്ചിട്ടുണ്ട് വർത്തമാനം കൊണ്ട്. പിന്നെ ആക്ഷൻ എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ. കാരണം അന്ന് ഞാൻ പരാതി കൊടുത്തു, അതിന് നടപടിയൊന്നുമില്ല, അത് ശാശ്വതമായ പരിഹാരമില്ല. അവർക്ക് നിയമത്തിന്റെ റൂള് അത്രയേ ഉള്ളൂ.
ഈ പ്രദേശത്തുള്ള ആൾക്കാരൊന്നും നിങ്ങളെ കൂടെ നിൽക്കുന്നില്ല ഈ ഒരു ആവശ്യത്തിന് വേണ്ടി.
എല്ലാവരും പറയാന്നല്ലാതെ അപ്പൊ ഇവർക്കൊക്കെ അനുഭവമുണ്ട്. ഇവരൊക്കെ കടയിൽ പോകേണ്ടത് ഇതിൽ കൂടിയാ. ഇവരിപ്പോ ഇവിടെ കടയിൽ പോകാൻ വേണ്ടി ഇപ്പൊ ഇവരോട് പറയാൻ വേണ്ടി വന്ന അവരും പോകും, ചിലപ്പോ ആ വഴിക്ക് പോകും, ഹോസ്പിറ്റലിലേക്ക് പോകണമെങ്കിൽ ആ വഴിക്കാ പോകണം. പക്ഷെ ഇവരൊക്കെ ഇവരോട് ചോദിച്ചു നോക്കും, അവർക്ക് അനുഭവമുണ്ട്. പക്ഷെ പറയാൻ എല്ലാവരും മടിക്കും. അതൊരു സാധനമാണല്ലോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഇത് പ്രതികരിക്കുക എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരുപാട് ഇത് വിഷയങ്ങളുണ്ടല്ലോ. അല്ല അത് ശരിയല്ല എന്നൊക്കെയുള്ള നിയമമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല വ്യവസ്ഥ. അത്
ഇന്നലെ ഇങ്ങനെ മാറാൻ വേണ്ടി പറഞ്ഞപ്പോ ആ ഒരു വ്യക്തിന്റെ ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നു?
ഞാൻ അപ്പോൾ എന്നോട് മാറാൻ പറഞ്ഞു, എന്നോടാ മാറാൻ പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു എങ്ങോട്ടാ മാറേണ്ടത്, റോഡിലേക്കാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അയാൾ വണ്ടി ചരിച്ചിട്ട് പറഞ്ഞു ഇതിലേ പൊക്കോളൂ എന്ന് പറഞ്ഞു. വണ്ടി ചരിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ ഞാൻ അല്ലേ തന്നെ പ്രായമുള്ള ആളെ, കാല് വേദനയുണ്ട്, ഇതെവിടെയെങ്കിലും തട്ടി മതി കാല് നമുക്ക്, അപ്പോൾ വേദന കൂടാനും സാധ്യത. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ എൻ്റെ വഴി കൂടിയല്ലേ പോകുന്നത്, നിങ്ങൾ എന്താ പറയുന്നത് ചോദിച്ചു, ഞാൻ എങ്ങോട്ടാ മാറേണ്ടത്? അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ലൈസൻസ് തരുന്നത് footpath ഇൽ ഓടിക്കാനാണോ? അങ്ങനെ പറഞ്ഞപ്പോൾ ഇയാൾ ഉടനെ പറയുന്നത് എന്താ വെച്ചാൽ, നിങ്ങൾ നിയമം പറയുകയാണല്ലേ, വളരെ ഇതായിട്ട് കൂളായിട്ടാണ് പറയുന്നത്, വളരെ ഷൗട്ട് ചെയ്തിട്ടൊന്നുമല്ല. അപ്പോൾ വളരെ ഇതായിട്ട് പറയുന്നത്, നിങ്ങൾ നിയമം പറയുകയാണല്ലേ. ഞാൻ പറഞ്ഞു, നിയമം നിയമത്തിൻ്റെ വഴിക്ക്, ഞാൻ എൻ്റെ വഴിക്ക് പോവുകയാണ്, എനിക്ക് വഴി വേണം.
അങ്ങനെ സംസാരിച്ചിട്ടാണ് ഒരു കയ്യാങ്കളിന്റെ വക്കിലെത്തിയത്.
കയ്യാങ്കളി ആയിട്ടില്ല, അയാൾ കയ്യാങ്കളി ഒന്നും കളിച്ചില്ല. അപ്പോൾ ഞാൻ ഫോട്ടോ എടുക്കാൻ വേണ്ടി എൻ്റെ ക്യാമറ ബാഗിൽ നിന്ന് എടുക്കുകയാണ്. കാരണം ഇയാൾ തർക്കത്തിലേക്ക് പോകുമ്പോൾ എനിക്കതിനൊരു തെളിവ് വേണം അല്ലേ, ഞാൻ നമ്പറെങ്കിലും എനിക്ക് സേവ് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഞാൻ ഫോൺ എടുത്തപ്പോൾ അയാൾ പറഞ്ഞു, ഞാൻ ഫോൺ എടുത്ത് ഇങ്ങനെ വിളിച്ചു ഓണാക്കിയപ്പോൾ അയാൾ പറഞ്ഞു, എനിക്ക് വളയ്ക്കാൻ സാധനം തരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, വളയ്ക്കലില്ല, നിങ്ങൾ ബാക്കോട്ട് എടുക്കലെന്ന് പറ്റില്ല. വളയ്ക്കലെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ മുമ്പ് അനുവദിച്ചിട്ട് അവിടെ നിന്ന് ഇളന്നിപ്പിടിയിൽ നിന്ന് ഇളന്നി കുടിക്കാൻ പോവാണ്. അപ്പോൾ ദാഹിച്ചിട്ട് പോകുന്ന ഒരാളെ നമ്മൾ തടഞ്ഞു നിർത്തണ്ടല്ലോ. ആ വിട്ടപ്പോൾ നേരെ അടിച്ചു മിനിച്ച് പോയ അനുഭവം എനിക്കുണ്ട്. അപ്പോൾ അത്
ഇങ്ങനെ.
ഈ സംഭവം ഉണ്ടായപ്പോ ആദ്യം ഫോൺ എടുക്കാൻ
വണ്ടി ഉന്തിക്കൊണ്ടുപോയത് കേടായിട്ട് ഉന്തിക്കൊണ്ടുപോയി ഇറങ്ങിയിട്ട് ഉന്തുക. ഞാനിത് ഇവിടുന്ന് പറയുന്നിട്ട് ഒരുത്തൻ ഒരു സമയത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു, വണ്ടി ഉന്തിക്കൊണ്ട് footpath കൂടെ ഞങ്ങൾ റോഡ് കൂടെ ഇല്ല ഉന്തിക്കൊണ്ടോണ്ട്. അല്ല അത് ഒന്ന് ഇവിടെ വരെയുള്ളൂ, അങ്ങനെയാണ് ഇങ്ങനെയാണ് പറഞ്ഞിട്ട് ഒരൊറ്റ വിടലാ. പിന്നെ മൂപ്പര് കുറച്ച് അപ്പുറത്ത് മുന്നിലെത്തിയപ്പോഴേ. അപ്പൊ അത് നമുക്ക് അനുഭവമുണ്ട്. ഇത് ആദ്യത്തെ പ്രാവശ്യമല്ല ഞാൻ പ്രതികരിക്കുന്നത്.
പെട്ടെന്ന് തന്നെ ഫോണ് ബാഗിൽ നിന്ന് എടുത്തു. അപ്പൊ ഫോൺ ഇതിനു മുമ്പ് ഇതേമാതിരി ഫോൺ എടുത്ത് പ്രതികരിച്ചിട്ടുണ്ടോ ഏതെങ്കിലും?
അപ്പൊ ഫോട്ടോ എടുത്ത ഓ അവന്റെ ഫോട്ടോ ഞാൻ എടുത്തിട്ടില്ലേ, വീഡിയോ എടുത്തിട്ടാണല്ലോ ഞാൻ കൊടുക്കുന്നത്, പരാതി കൊടുത്തത് ആദ്യത്തെ പ്രാവശ്യം. ആ അപ്പോ ഇപ്പോഴും ഉണ്ട് എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്.
ഈ ഒരു വണ്ടി ഈ ഒരു പ്രദേശം ഈ പ്രശ്നം ഇല്ലാതെ വേറെ ഏതെങ്കിലും പ്രശ്നത്തിൽ ഇങ്ങനെ ഫോണൊക്കെ എടുത്ത് പ്രതികരിച്ചു?
ഓ ഉണ്ട്, എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്. കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടുണ്ട് ഞാൻ.
ഇല്ല, ഇതല്ല, ഈ റോഡത്തില്ല, വേറെ ഏതെങ്കിലും വിഷയത്തിൽ അങ്ങനെ
ഓ ഇതാ ഇവിടെ അപ്പുറത്ത് നിങ്ങൾ കണ്ടില്ലേ ഓട്ടോറിക്ഷ പാർക്കിംഗ് കണ്ടില്ലേ? ഇവരോടൊക്കെ ചോദിച്ചു നോക്കുക, അങ്ങോട്ട് വഴി പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചു നോക്കുക. ഓട്ടോറിക്ഷ നിർത്തിയിട്ടിട്ട് അതിലെ പോകാൻ കഴിയുമോ?
അതിനും അങ്ങനെ പ്രതികരിക്കലുണ്ട്.
ഓ എന്നിട്ട് ഞാൻ ഫോട്ടോ എടുത്തിട്ടുണ്ട് എത്രയോ പ്രാവശ്യം ഉണ്ട്. പിന്നെ ക്യാമറ ഇത് ജാമാകുമ്പോൾ നമ്മൾ ഒഴിവാക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഈ ഒരു അടി ഉണ്ടായി, അപ്പൊ അതിനത് സെറ്റായി ആരും പോലീസുകാരും പറഞ്ഞു.
സെറ്റാകുക പറഞ്ഞാൽ അവർക്ക് ഫൈൻ ഈടാക്കൂല, അവർ കമ്പ്യൂട്ടർ അടിച്ചല്ല. അപ്പോൾ ഒരു നടപടി എടുക്കാതിരിക്കാൻ പറ്റില്ല. സാറ് വിളിച്ചിരുന്നു, അതിൻ്റെ രണ്ട് സാറന്മാരും വിളിച്ചിരുന്നു.
അപ്പൊ അമ്മ ഒരു മുതിർന്ന ആളായതുകൊണ്ട് അതിന് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവും.
ആ ഞാൻ അത് നമ്മൾ പ്രതികരിച്ചു, നമുക്ക് അത്രയല്ലേ പറ്റുള്ളൂ.
അയാൾ എന്ത് തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചു? മോശമായിട്ട് എന്താ ഉപയോഗിച്ചു?
ഒരു വാക്ക് ഉപയോഗിച്ചിട്ടില്ല. അത്രയും വർത്തമാനം നമ്മൾ വളരെ, അയാളും വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്, ഞാനും വളരെ കൂളായിട്ടാണ് സംസാരിച്ചത്. ചിലർ പ്രതികരിക്കുമ്പോൾ നമ്മൾ എന്നാലും വാക്കുകൾക്ക് നമ്മൾ വേറൊരു തലത്തിലേക്ക് കൊണ്ടുവരില്ല. നമ്മൾ കുറച്ച് ശബ്ദത്തിന് കനം കൂടുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു പെണ്ണിങ്ങനെ പറയാവോ എന്നൊക്കെ ആയിരിക്കും ചിന്തിക്കുന്നുണ്ടാവുക ചിലർ. അത് മനസ്സിലായോ?
അപ്പൊ ഇന്നലെ വൈകുന്നേരം മുതൽ ഒരുപാട് ടിവിയിലും അതിലൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇവര് വീട്ടുകാർ ഇത് കാണുന്നുണ്ടാവുമല്ലോ.
ഓ എല്ലാവരും വിളിച്ചു.
അപ്പൊ അവരോട് എന്താ
ഞാൻ വർക്ക് ചെയ്ത സ്ഥലത്തെ കുട്ടികളെല്ലാവരും വിളിച്ചു.
ഈ ഒരു ട്രാഫിക് സിഗ്നലിന്റെ അടുത്തുള്ള ഈ പോലീസുകാർ ഇത്ര, അതായത് ഒരു വീക്ക് ആയതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്.
അതല്ല, ട്രാഫിക് പോലീസുകാർക്ക് എന്താണ് ആ ട്രാഫിക്കിൽ വരുന്ന നിയമങ്ങൾ, അവിടെ ആ കാണുന്നതിൽ ബ്ലോക്ക് വരുമ്പോൾ അവർ ഊതി ഒഴിവാക്കുക, അത്രയല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ footpath ഇൽ ഉണ്ടാവുന്നവരോട് കംപ്ലൈന്റ് ചെയ്താൽ അവർ പറയും നിങ്ങൾ ഫോട്ടോ എടുത്ത് അയക്കുന്നേ പറയാൻ പറ്റുള്ളൂ, അത്രയേ ഉള്ളൂ. നിങ്ങൾ അതല്ലേ പറഞ്ഞില്ലേ, നിങ്ങൾ ഫോട്ടോ എടുത്ത് അയച്ചോളൂ. അത് പലപ്പോഴും പോലീസുകാർ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
നമുക്ക് ഇത്രയും ധൈര്യം എവിടെ നിന്ന് കിട്ടുന്നത്? ഏത് ഈ പ്രായത്തിൽ ഇത്രയും ധൈര്യം കിട്ടുന്നത്?
ധൈര്യം എനിക്ക് പണ്ടേ ഉള്ളതാണ്,
അമ്മ പറയും.
പണ്ടേയുള്ള ധൈര്യമാണ്, പണ്ടേയുള്ള ധൈര്യമാണ്. ചെറുപ്പത്തിലേ ഉണ്ട്. എൻ്റെ കുടുംബത്തിൽ നിന്ന് കിട്ടിയതായിരിക്കാം, എൻ്റെ വളർത്തിയ ആളുകളുടെ ഗുണങ്ങൾ ഉണ്ടാവുമല്ലോ. അത് ഞാൻ പറഞ്ഞില്ലേ, 48-ലെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു എൻ്റെ ഒരു അമ്മാവൻ. 48-ലെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറഞ്ഞാൽ അറിയാം, നിരോധിച്ച പാർട്ടിയുടെ വളണ്ടിയർ ആയിരുന്നു. ആ വളണ്ടിയർ എന്ന് പറഞ്ഞാൽ അന്നത്തെ വളണ്ടിയർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ വളണ്ടിയർ അല്ല, മാർച്ച് പാസ്റ്റ് ചെയ്യാനല്ല, നേതാക്കന്മാരെ പ്രൊട്ടക്ട് ചെയ്യുക, ഒളിവിലിരിക്കുന്നവരെ പ്രൊട്ടക്ട് ചെയ്യുക, അവരെ സന്ദേശങ്ങൾ കൈമാറുക, അങ്ങനെയുള്ളവർക്ക്. മറ്റേ മാർച്ചിങ് പിന്നെ വന്നു, അന്ന് നിരോധിക്കപ്പെട്ട പാർട്ടി ഉള്ള സമയത്ത്.
അപ്പൊ അമ്മയും രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്നതാണോ?
ഓ ഉണ്ടായിരുന്നു, എൻ്റെ ബ്രദർ ഉണ്ടായിരുന്നു. ബ്രദറാണ് എന്നെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ കൊണ്ടുപോയത്. ഞാൻ രാഷ്ട്രീയ പാർട്ടിയിൽ ഉണ്ടായിരുന്നു. അതിൻ്റെ മഹിളാ സംഘടനേൻ്റെ ഇവിടുത്തെ ഇപ്പോൾ ഒരു ഇതുമില്ല, എല്ലാവരും കണക്ക് തന്നെ.
ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ കൂടെയാണോ? ഇല്ല.
എന്നാൽ എല്ലാവരും ഇപ്പം ഞങ്ങൾക്ക് അറിയാലോ, എനിക്ക് പറയേണ്ട കാര്യമില്ല.
നമ്മുടെ കേരളത്തിലെ ഡ്രൈവിംഗ് സംസ്കാരത്തിനെ പറ്റി നമ്മുടെ ഒരു അഭിപ്രായം എന്താ?
ഡ്രൈവിംഗ് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ഇതാക്കണം, പിടിക്കണം. കാരണം ഇപ്പോൾ ഒന്നാമത് വണ്ടികൾ കൂടുന്നുണ്ട്, ലൈസൻസ് കൊടുക്കുന്നുണ്ട്, നമ്മളെ റോഡിൻ്റെ സൗകര്യം എന്താണെന്ന് നോക്കുന്നില്ല, ഓടിക്കുന്നവൻ്റെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലാക്കുന്നില്ല. അതൊന്നും കൂടി പിടിക്കണം. അന്നേരം എട്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അതല്ല, അവന് ഇതിൻ്റെ ഈ അവബോധം എന്തായാലും അവനുണ്ട്. ഒരാഴ്ചയെങ്കിലും അവൻ്റെ ക്ലാസ്സിൽ ഇരുത്തണം ശരിക്കും പറഞ്ഞാൽ. അത് ഇത് ഇന്ന നടപടികളുണ്ടാവും, നിങ്ങൾ ഇന്ന വയലറ്റ് ചെയ്താൽ ഇന്ന നടപടികൾ ഉണ്ടാവും എന്ന് പറയണം, കഴിയണം. അത് ഡിപ്പാർട്ട്മെന്റ് അതിന് അവർക്ക് കുറച്ചും കൂടി ബോധവൽക്കരണം കൊടുക്കണം. എന്നിട്ടൊക്കെ ലൈസൻസ് കൊടുക്കാൻ പാടുള്ളൂ. ഒരു ചുരുങ്ങിയത് ഒരു ആ നിയമത്തിനെ പറ്റിയെങ്കിലും ക്ലാസ് കൊടുക്കണ്ടേ? ഇതിപ്പോ മനുഷ്യ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ച് നമ്മൾ പോയി, അതെന്ത് കാര്യമില്ല. അവൻ അതിനോട് പ്രതികരിക്കുന്നുണ്ടോ എന്ന് ആ ക്ലാസ് നമ്മൾ സ്കൂളിൽ അല്ലെങ്കിൽ സ്കൂൾ കാലം മുതൽ അതിൻ്റെതായിട്ടുള്ളൊരു സിലബസ് അതിനകത്ത് ആ സിലബസിലൊരു പാഠ്യഭാഗമായിട്ട് കൊടുക്കണം. അടുത്ത ഭാഗത്തോട് നടക്കാൻ, അടുത്ത ഭാഗത്തോട് നടക്കാനല്ല. എന്താണ് ഡ്രൈവിങ് ചെയ്യുന്നത്, എന്താണ് ഒരു കാറ് പോകുമ്പോൾ, എന്തെങ്കിലും ഒരു വാഹനം പോകുമ്പോൾ എന്ത് മര്യാദകൾ പാലിക്കണം എന്നൊക്കെ. ശരിക്കും
ഈ ഇതുപോലെ സംഭവങ്ങൾ പല സ്ഥലത്തും ഇങ്ങനെ ആവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ നിയമ സംവിധാനങ്ങളാണോ മാറേണ്ടത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ചിന്താഗതിയാണോ മാറേണ്ടത്?
രണ്ടും മാറണമല്ലോ, നിയമ സംവിധാനം മാറണം. ഇപ്പൊ പറഞ്ഞില്ലേ, ഫൈൻ ഈടാക്കാന്ന് മാത്രമല്ലല്ലോ, അവരാ പണി തീർക്കുക, അങ്ങനെ ഫൈൻ ഈടാക്കി പിന്നെയും തന്നെയല്ലേ ആവർത്തിക്കുന്നത്. അത് ഫൈൻ ഉണ്ടെന്നല്ലേ അതിന് വരുന്നുള്ളൂ. അപ്പൊ മറ്റവന് ഇതിനെ പറ്റി ഒരു ബോധമില്ലല്ലോ, അവൻ പിന്നെയും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഫൈൻ ഈടാക്കുക ഇത് കമ്പ്യൂട്ടറിൽ വരുന്നതുകൊണ്ട് ചിലപ്പം കൃത്രിമൊന്നും നടക്കുന്നില്ല എന്ന് നമുക്ക് വിചാരിക്കാം. മറ്റാണെങ്കിൽ എന്തെങ്കിലും റെക്കമെൻഡേഷനൊക്കെ വാങ്ങി പോയിക്കൂടെ, ക്ലാസ്സിൽ ഇരിക്കാതിരിക്കാമെന്നൂടെ? അതൊക്കെ ഉണ്ടാവുമല്ലോ എവിടെയും.
ഞാൻ ഇന്നലെ മുതൽ അമ്മൻ്റെ വീഡിയോ അങ്ങനെ ഇറങ്ങിയ സമയത്ത് ചില ആളുകൾ അങ്ങനെ പറയുന്നുണ്ട്, അമ്മ അങ്ങനെ സോഷ്യൽ മീഡിയയിലും ടിവിയിലൊക്കെ ആളാകാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വീഡിയോ എടുക്കുന്നത്.
അയ്യോ, ഞാൻ എൻ്റെ സത്യം പറഞ്ഞാൽ ഇത് അവർക്കറിയാം, ഞാൻ ഇവിടുന്ന് പൈസ കൊടുക്കാൻ വേണ്ടി വല്ലല്ല, പൈസ കൊടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി. ഞാനങ്ങനെ പോകുമ്പോൾ ലാസ്റ്റാണ് ഞാനിത് കാണുന്നത്. കാരണം അവൻ പറഞ്ഞു, നിങ്ങൾ അവന് എൻ്റെ മുകളിൽ കയറി നിന്ന് ഈ ബ്ലോക്കിൽ, അപ്പം നിങ്ങൾ നോക്കൂ, അങ്ങോട്ട് നോക്കൂ, ബ്ലോക്ക്, ഈ ബ്ലോക്കിൻ്റെ ഇടയിൽ കൂടെ ഈ footpath ഇലൂടെ ചീറിപ്പായാണ് ഈ ബൈക്കുകാർ. അപ്പൊ അവൻ അത് കവർ ചെയ്യാണ്. അപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്നത്. ഞാനിത് കാണുന്നില്ല. ഞാനും ഒരുമായി തർക്കം കഴിഞ്ഞ ആളുകളൊക്കെ മുകളിലോട്ട് നോക്കുമ്പോഴാണ് ഞാൻ മുകളിലോട്ട് നോക്കുന്നത്. അപ്പം ഞാൻ അപ്പോഴും വിചാരിക്കുന്നത് എന്താണ്, അവിടുന്ന് ആരോ ഫോട്ടോ എടുത്തായിരിക്കും, നമ്മളൊരു വാക്തർക്കാണല്ലോ. അപ്പൊ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ അങ്ങനത്തെ ഒരു സൂക്കേടുണ്ടല്ലോ, അപ്പൊ ഇത് പിടിക്കുകയാണ്. ഞാൻ എൻ്റെ പാട്ടിന് പോയി. അയാൾ അപ്പൊ ഇന്നലെയാണ് എന്നെ കണ്ടത് മുഖാമുഖം. ഇന്നലെയാണ് ആ വീഡിയോ കാണിച്ചത്. 24 കാരനാണ് എനിക്ക് കാണിച്ചത്, കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചത്. അവന് നമ്മളെ കണ്ണന്നെ എന്തോ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെന്ന് ആരോ എങ്ങനെയാണെന്നറിയില്ല. ഒരു രാത്രി പിന്നെ അവനെ വിളിച്ചിട്ട് പറഞ്ഞു അവരെ നമ്പർ കിട്ടണമായിരുന്നു. അപ്പൊ അവൻ പറഞ്ഞു എനിക്കറിയാം ആളെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ വിളിച്ചു ചോദിച്ചു, പ്രഭേച്ചി കൊടുത്തോട്ടെ, ഇങ്ങനെ അയാൾ ചോദിക്കുന്നുണ്ട് നമ്പർ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അയാൾ വിളിച്ചു ഫോണിലൂടെ ഇങ്ങനെ. അപ്പൊ ഞാൻ അവനോട് thanks.
അപ്പൊ എന്തായാലും സന്തോഷത്തിലാണ്.
അല്ല, സന്തോഷം നമുക്കൊരു നിയമത്തിന്റെ എന്തെങ്കിലും അതിൽ ഒരു നടപടികൾ വരുമോ എന്നുള്ളത് മന്ത്രി പറഞ്ഞല്ലോ. അപ്പൊ മന്ത്രി പറഞ്ഞൊരു വാക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, അതൊരു നല്ലൊരു പോയിന്റാണ്. കാരണം സീനിയർ സിറ്റിസൺസ് പ്രതികരിക്കണം. എനിക്കെന്ത് സംഭവിക്കുന്നു ഓർത്ത് മടിച്ചു നിൽക്കരുത്, അല്ലേ? നമുക്കിനിയൊന്നും വരാനില്ല, നമ്മളിപ്പോ അത്ര പ്രായമായില്ലേ. അപ്പൊ എനിക്കെന്ത് വന്നാലും ഇത് ഇങ്ങനെ അനീതിയാണ് എന്നുള്ള ബോധം സീനിയർ സിറ്റിസൺ ഉണ്ടായി കഴിഞ്ഞാൽ ഗവൺമെന്റിനും നടപടിയെടുക്കാൻ എളുപ്പമാകുന്ന. സീനിയർ സിറ്റിസണിന് ഇപ്പോൾ പ്രത്യേക ഒരു ഇതുണ്ടല്ലോ, പരിഗണന ഉണ്ടല്ലോ, ആ പരിഗണന വെച്ചുകൊണ്ട് അവർക്കും നടപടിയെടുക്കാൻ എളുപ്പമാകുമല്ലോ. അത് സീനിയർ സിറ്റിസൺസ് യുവതലമുറയേക്കാൾ അവർ ചെയ്യുക. ആ സീനിയർ സിറ്റിസൺസ് പ്രതികരിക്കുമ്പോൾ അതിനൊപ്പം നിൽക്കാൻ യുവതലമുറ തയ്യാറാവണം എന്ന് മാത്രമാണ് അതിനകത്ത് എനിക്ക് പറയാൻ.